മേകിയും ആദിനാമം
പൊതുസമ്മേളനത്തിൽ നിന്ന് സ്വാഗതം പറയുന്നതിന് വേണ്ടി എന്തുകൊണ്ടും യോഗ്യനായ നമ്മുടെ സ്വന്തം PTA president VM Hamza അവറുകളെ സ്വാഗതം ചെയ്യുന്നു.
മന്ത്രിയും അംഗീകരിച്ചു, സംസ്ഥാന സർക്കാർ അംഗീകരിച്ച സ്കൂളിൽ നിന്നാണ് ആദ്യമായി ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി നടത്തി. മോഹൻദാസ് മാഷ് എന്നോട് പല ആവശ്യങ്ങളും ഉന്നയിക്കുന്നുണ്ട്. സർവുണ്ടായി ഇങ്ങനെ ഇവിടെ പക്ഷെ അവർക്ക് അക്ഷരാർത്ഥത്തിൽ നേതൃത്വം നൽകി. അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കോടാലി സ്കൂളിലുണ്ടായി. പല സ്കൂളുകളും കോടാലി സ്കൂളിൽ വന്ന് പഠിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വ്യക്തിയായിട്ട് മാറുന്നു. വളരാതെ വളർന്ന് പ്രകൃതിയിൽ നകന്ന് മനുഷ്യാസ പ്രക്രിയ ലോകത്ത് നടക്കുമ്പോൾ മണ്ണിനോട് മനുഷ്യത്വത്തോടനുബന്ധിച്ച് അടുപ്പിച്ച് ഒരു തലമുറയെ വാർത്തെടുക്കാനാണ് മാഷ് ശ്രമിച്ചത്. അതുകൊണ്ട് തീർച്ചയായും കോടാലി സ്കൂളിൽ പഠിക്കുന്ന ഓരോ കുട്ടിയും, ഒരൊറ്റ കുട്ടി പോലും എനിക്കൊരു സംശയമില്ല, മനുഷ്യർ എന്ന് പറയാവുന്നവരായി വളരും എന്ന കാര്യത്തിൽ.
അക്ഷരദീപം.
ഈ പൊതു അസാധാരണമായ വ്യക്തി പാടവം കൊണ്ടും കടപ്പാടും എല്ലാം ശ്രീ മോഹൻദാസ് സാർ, പ്രിയങ്കരിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശ്രീ ജില്ലാ വെച്ച് ഇങ്ങനെ ഒരു അധ്യാപകൻ, ഇതൊക്കെ എങ്ങനെ നമ്മുടെ നാട്ടിലുണ്ടാവുന്നു എന്നതാണ്. മഹാത്മജിയുടെ ജീവചരിത്രം എഴുതിയാൾ പറഞ്ഞു, ഒരു പക്ഷേ ഈ ഭൂമുഖത്ത് മജ്ജയും മാംസവുമായി ഇങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്ന് ഭാവി തലമുറ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞു. മുമ്പിൽ നമ്മുടെ നാട് ഏറെ കാംക്ഷിക്കുന്ന ഈ മാറ്റത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രിയപ്പെട്ട മോഹൻദാസ് സാറിനോട് എന്താ പറയുക?